പാരമ്പര്യത്തിന്റെയും ആരാധനയുടെയും നിറവിൽ വിശ്വാസികൾ നാഗപഞ്ചമി ആഘോഷിച്ചു. Kasaragod ജില്ലയിൽ ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹമാണ് പൊതുവിലും പതിവായും ഈ അനുഷ്ഠാനം കൊണ്ടാടുന്നത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
ശ്രാവണമാസത്തിലെ അമാവാസിക്ക് ശേഷമുള്ള അഞ്ചാം ദിവസമാണ് നാഗപഞ്ചമിയായി ആഘോഷിക്കുന്നത്. നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി കൊണ്ടാടുന്ന ഉത്സവമാണിത്. ശ്രീകൃഷ്ണൻ കാളിയന്റെ അഹങ്കാരം ശമിപ്പിച്ച് കീഴടക്കിയതിന്റെ പ്രതീകമായും ഇത് ആഘോഷിക്കപ്പെടുന്നു. സർപ്പദോഷ പരിഹാരത്തിനായി കാവുകളിലും ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതും നാഗങ്ങൾക്ക് നറുംപാലും നിവേദ്യങ്ങളും അർപ്പിക്കുന്നതും ഈ ദിവസത്തെ പ്രധാന ആരാധനകളാണ്. പശ്ചിമബംഗാൾ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ നടത്തുന്ന ഉത്സവമാണിത്. കേരളത്തിൽ കാസർഗോട്ടും കാഞ്ഞങ്ങാട്ടും കോട്ടയത്തുമുള്ള ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമൂഹവും നാഗപഞ്ചമി ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി മഞ്ചേശ്വരം അനന്തേശ്വരം ക്ഷേത്രത്തിൽ അതിരാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു.
ನಿಮ್ಗೆಲ್ರಿಗೂ ಗೊತ್ತಿದ್ದ ಹಾಗೆ ಅನಂತೇಶ್ವರ ದೇವಸ್ಥಾನ ಅಂದರೆ ಬಹಳ ಒಂದು ಇತಿಹಾಸ ಇರುವಂಥ ಒಂದು ದೇವಸ್ಥಾನ. ಇದಕ್ಕೆ ಸಾಧಾರಣ 1200 ವರ್ಷಕ್ಕಿಂತ ಹೆಚ್ಚು ಇತಿಹಾಸ ಇರುವಂಥ ಒಂದು ಪುಣ್ಯಕ್ಷೇತ್ರ ಇದು. ಇಲ್ಲಿ ವಿಶೇಷವಾಗಿ ಎಲ್ಲರೂ ನಂಬಿಕೊಂಡು ಬರುವುದು ನಾಗದೇವರ ಒಂದು ಕ್ಷೇತ್ರ ಹೇಳಿ. ಇಲ್ಲಿ ಬಂದು ತಮ್ಮ ಯಾವುದೇ ಒಂದು ಕಷ್ಟ ಇದ್ರೂ ಕೂಡ ದೇವರಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಮಾಡಿದರೆ ಎಲ್ಲ ಕಷ್ಟ ಪರಿಹಾರ ಆಗ್ತದೆ ಎಂದು ನಂಬಿಕೊಂಡು ಬಂದಿದ್ದಾರೆ. ಹಾಗೂ ಸಾವಿರಾರು ಭಕ್ತರಿಗೆ ಅದರ ಫಲ ಕೂಡ ಸಿಕ್ಕಿದೆ. ಇವತ್ತು NAGARA PANCHAMI. NAGARA PANCHAMI ಅಂದರೆ ನಾಗದೇವರ ಒಂದು ಕ್ಷೇತ್ರದಲ್ಲಿ ಒಂದು ದೊಡ್ಡ ಕಾರ್ಯಕ್ರಮ. ಇವತ್ತು ಬೆಳಿಗ್ಗೆ 6 ಗಂಟೆಗೆ ಇಲ್ಲಿ ಜನರು ಒಂದು ಬರುವ ಒಂದು ಇದು ಪ್ರಾರಂಭ ಆಗಿದೆ. 6 ಗಂಟೆಯಿಂದಲೇ ದೇವರ ಪೂಜೆ ಪ್ರಾರಂಭ ಆಗಿದೆ. ಈವರೆಗೆ ಸಾಧಾರಣ ಒಂದು 7-8 ಸಾವಿರ ಜನ ಬಂದು ದೇವರ ಪೂಜೆ ಮಾಡಿಕೊಂಡು ಅನುಗ್ರಹ ಪಡೆದಿದ್ದಾರೆ.
കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ നാഗക്കാവിലും നാഗപഞ്ചമി ആഘോഷിച്ചു. 17-ാമത് പ്രതിഷ്ഠാദിന ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ആഘോഷം വിപുലവും ഭക്തജന സമ്പന്നവുമായി. തന്ത്രി മേക്കാട്ട് പത്മനാഭ പട്ടേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചിലയിടങ്ങളിൽ നാഗങ്ങളെ പിടികൂടി കൂടകളിലാക്കി നാഗപഞ്ചമി ദിവസം തുറന്നുവിടുന്ന രീതിയുമുണ്ട്. സ്ത്രീകളും കുട്ടികളും പ്രത്യേക പാട്ടുകൾ പാടുന്നതും ആഘോഷത്തിന്റെ ഭാഗമാണ്. ഭാരതത്തിൽ പണ്ടുകാലം മുതൽക്കേ നിലവിലുള്ളതാണ് നാഗാരാധന. ഒരു തരത്തിൽ ഒരു പ്രകൃതി ആരാധന കൂടിയാണിത്. സന്താന സൗഭാഗ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനു വേണ്ടിയും ചർമ്മരോഗങ്ങളിൽ നിന്നുള്ള മുക്തി തേടിയുമാണ് പ്രധാനമായും നാഗപൂജകളും വഴിപാടുകളും നടത്താറുള്ളത്. News bureau, Uppala.